അക്ബർ ചക്രവർത്തിയുടെ ദിന്നിലാഹി എന്ന് പറഞ്ഞ മതത്തെ പറ്റി കേട്ടിട്ടില്ലേ? വാൻമോട്ടോയുടെ ഈ ഇലക്ട്രിക് എം ടി ബി ഓടിച്ചപ്പോൾ എനിക്ക് ദിന്നിലാഹിയാണ് ഓർമ്മ വന്നത്. സ്റ്റെൽവിയോയെ വിശദമായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് vaanmoto, അതായത് കമ്പനി ഒന്ന് ചെറുതായിട്ട് അറിയാം. ഒരു ഇന്ത്യൻ ഇന്റർനാഷണൽ കമ്പനിയാണ് vaanmoto. നമുക്ക് അഭിമാനിക്കാൻ വകയുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? കേരളത്തിലാണ്, കൊച്ചിയിലാണ് വാൻമോട്ടോയുടെ മാനുഫാക്ചറിങ് ഹബ്ബ്. രണ്ടായിരത്തി പതിനെട്ടില് സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ടാണ് vaanmoto ആരംഭിക്കുന്നത്. വാൻമോട്ടോയുടെ സ്റ്റെൽവിയോ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. പ്രീമിയം മൗണ്ടെയിൻ ബൈക്ക്, ഇങ്ങനെയാണ് സ്റ്റെൽവിയോയെ വിശേഷിപ്പിക്കുന്നത്. സൈക്കിളിലെ എസ് യു വി ആണ് എം ടി ബികൾ. എം ടി ബികളിലെ ഇലക്ട്രിക് എസ് യു വി ആണ് സ്റ്റെൽവിയോ. ഇറ്റലിയുടെയും സ്വിറ്റ്സർലൻഡിൻ്റെ അതിർത്തിയിലുള്ള ഒരു ചുരത്തിൻ്റെ പേരാണ് സ്റ്റെൽവിയോ. എം ടി ബിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറയുക, നല്ല ഗ്രിപ്പുണ്ട്. അതായത് നമുക്ക് ഭയങ്കര കോൺഫിഡൻസിൽ ഓടിച്ചു പോകാം, ഏത് ടെറൈനിലും കൊണ്ടുപോകാം. എന്നാൽ അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഭയങ്കര കരുത്ത് കൊടുക്കണം എം ടി ബി അങ്ങോട്ട് ഒന്ന് കുതിപ്പിക്കണമെങ്കിൽ. റോഡ് ബൈക്ക് ആണെങ്കിലോ, റോഡ് ബൈക്ക് നല്ല കൂളായിട്ട് പോകാൻ പറ്റും, പക്ഷേ സ്റ്റെബിലിറ്റി ഇല്ല. പിന്നെ എം ടി ബിയെ പോലെ ഒരു ടഫ് ടെറൈനിലൊന്നും കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ സ്റ്റെൽവിയോയിലുണ്ട്. എം ടി ബിയുടെ ജാട ഉണ്ട്, റോഡ് ബൈക്കിൻ്റെ അനായാസതയുണ്ട്. ഇപ്പം ഞാൻ പെഡൽ ചെയ്യാണ്. ത്രോട്ടിൽ കൊടുത്ത് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കയറി പോകാം. സ്റ്റെൽവിയോയുടെ പ്രത്യേകതകൾ പറയാം. ഒറ്റ ചാർജിൽ എഴുപത് കിലോമീറ്റർ വരെ ത്രോട്ടിൽ ചെയ്തു പോകാം എന്ന് കമ്പനി പറയുന്നു. റൈഡിംഗ് രീതിക്ക് അനുസരിച്ച് ഇതിൽ കുറവുണ്ടാകും. എല്ലാ ടെറൈൻ യാത്രകൾക്കും സ്റ്റെൽവിയോ യോജിച്ചതാണ്. കാടാവട്ടെ നാടാവട്ടെ കൂളായിട്ട് യാത്ര ചെയ്യാം. ലോകത്തുള്ള എല്ലാ മതങ്ങളുടെയും നല്ലത് മാത്രം എടുത്തുണ്ടാക്കിയൊരു മതമാണ് ദിന്നിലാഹി. ഈ സ്റ്റെൽവിയോയുടെ കാര്യത്തിലും അങ്ങനെയാണ്. ലോകത്തിലെ എല്ലാ നല്ല കമ്പോണൻസും ഇതിൽ ഇണക്കി ചേർത്തിട്ടുണ്ട്. തായ്വാനിലെ സൺടൂർ കമ്പനിയുടേതാണ് സസ്പെൻഷൻ. രണ്ട് വീലിലും ടെക്ട്രോ ബ്രേക്ക്, എൽ ജിയുടേതാണ് battery, C S T company tyre, Japanese കമ്പനിയായ ഷിമാനോയുടേതാണ് ഗിയർ സിസ്റ്റം, സെല്ലയുടേതാണ് സാഡിൽ. ഇരുപത്തഞ്ച് കിലോ ഉള്ളൂ. അലുമിനിയം അലോയാണ് ഇതിൻ്റെ ബോഡി, എഞ്ചിനീയേർഡ് ബൈ ബെനലി. സ്റ്റെൽവിയോയുടെ കൺട്രോൾ മുഴുവൻ ഇരിക്കുന്ന ഹാൻഡിൽ ബാറിനെ പരിചയപ്പെടാം. Three point two inch display ആണ്. ഈ പവർ ബട്ടൺ ആദ്യം ഓണാക്കണം, പിന്നീട് ഇടതുവശത്തുള്ള പവർ ബട്ടൺ ഓണാക്കണം. പെഡൽ അസിസ്റ്റ് സ്വിച്ചാണിത്. തൊട്ട് താഴെ ത്രോട്ടിൽ, വലതുവശത്ത് ഗിയർ സെലക്ടർ. സ്റ്റെൽവിയോയുടെ ബാറ്ററി ഇവിടെയാണ്. ഇത് എടുത്ത് മാറ്റാവുന്നതാണ്. ഓഫീസിൽ അല്ലെങ്കിൽ മുകളിലെ ഫ്ലാറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യുക. അത് ഇങ്ങനെയാണത് ബാറ്ററി ഊരുക. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാർട്ടുണ്ട്. സ്റ്റെൽവിയോയുടെ ബാക്കിയുള്ള ഭാഗമൊക്കെ നല്ല ക്വാളിറ്റിയില്ല, പക്ഷേ ഈ പ്ലാസ്റ്റിക് ഭയങ്കര മോശം സാധനം. ഇങ്ങനെ വെച്ചാൽ ബാറ്ററി നമുക്ക് എടുത്തു മാറ്റാം. ബാറ്ററിയുടെ ചാർജിങ് പോർട്ട് ഇവിടെയാണ്. സൈക്കിളിൻ്റെ ചാർജിങ് പോർട്ട് ഇത് ഇവിടെയാണ്. ഇത്രയേ ഉള്ളൂ ചാർജർ. നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ഒക്കെ ചാർജർ പോലെ. ഇത് ചാർജിങ്ങിൽ റെഡ് ലൈറ്റ് കത്തും, ചാർജ് ഫുള്ളായാൽ ഗ്രീൻ ആവും. സ്റ്റെൽവിയോ ഓൺ ആക്കണ കാണാം. ഇതിപ്പോൾ ഓൾറെഡി ഓൺ ആണ്. ഇത് ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ലോങ് പ്രസ് ചെയ്യുമ്പോൾ വാൻ എന്നുള്ളത് തെളിഞ്ഞു വരും. ഇതാണ് സ്റ്റെൽവിയോയുടെ dashboard. Battery indicator, speed, pedal assist indicator, odometer, calorie എത്ര ബേൺ ചെയ്തു എന്നുള്ള കണക്ക് നമുക്ക് അറിയാൻ പറ്റും.
മൂന്ന് റൈഡിംഗ് മോഡുകളുണ്ട് സ്റ്റെൽവിയോയ്ക്ക്. ഒന്ന് സാധാരണ സൈക്കിൾ പോലെ പെഡൽ ചെയ്ത് പോവാം. രണ്ടാമത്തത് ത്രോട്ടിൽ. ഇത് കംപ്ലീറ്റ്ലി ബാറ്ററിയിൽ നിന്നുള്ള പവർ എടുത്തിട്ട് ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ പോകുന്ന പോലെ ഇങ്ങനെ പോവാം. മൂന്നാമത്തത് പി I S. സ്റ്റെൽവിയോയുടെ അഡ്വാൻറ്റേജുകളിൽ ഒന്നാണ് P I S, pedal assist. Battery നിന്നുള്ള പവർ പെഡൽ ചെയ്യുമ്പോൾ തന്നെ കിട്ടും. അതായത് നമ്മൾ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറയില്ലേ, ഈ പി I S കൊണ്ടൊരു ഗുണം എന്താണെന്ന് അറിയോ? അധികം ആയാസമില്ലാതെ എന്നാൽ വ്യായാമം ചെയ്ത് സൈക്കിൾ ചെയ്ത് പോവാം. പി I S തന്നെ മൂന്ന് തരത്തിലുണ്ട്.
ഇതാണ് pedal assist control buttons. One എന്ന് പറഞ്ഞാൽ ഹൈവേയിലൊക്കെ പോകാൻ, കുറച്ചും കൂടെ ടഫ് ടെറൈൻ വരുമ്പോൾ ടു ആക്കാം. അതിലും കുത്തനെ കയറ്റമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ത്രീയിലാക്കാം. ത്രോട്ടിൽ കൊടുക്കുമ്പോൾ പെഡലും കൂടെ കൊടുത്താൽ ഏത് കുത്ത് കയറ്റം നല്ല കൂളായിട്ട് നല്ല രസമായിട്ട് കയറും. അതാണ് പി എ എസ്.
ഇനി വാക്ക് മോഡുണ്ട്. നമ്മൾ നടക്കുമ്പോൾ ബാറ്ററിയുടെ ഒരു പവർ ചെറുതായിട്ട് കിട്ടും. P I selection button long press ചെയ്താൽ മതി.
സ്റ്റെൽവിയോയുടെ ഇൻസ്റ്റൻറ്റ് ടോർക്കാണ്. ത്രോട്ടിൽ കൊടുത്താൽ തന്നെ കൂളായിട്ട് കയറി പോകും. കണ്ടോ, മുമ്പ് പൾസറിൻ്റെ ഒരു പരസ്യം വന്ന് ഓർമ്മയുണ്ടോ? എല്ലാ കണ്ണുകളും പൾസറിലേക്ക് എന്നുള്ള രീതിയിൽ. അതുപോലെയാണ് ഈ സ്റ്റെൽവിയോ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കും. ഇങ്ങനെ റോഡിൽ അറ്റൻഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ കാർ ഓടിക്കുകയാണെങ്കിൽ മിനിമം ഒരു ലംബോർഗിനി ഓടിക്കേണ്ടി വരും.
സ്റ്റെൽവിയോ ഒരു ലൈഫ് സ്റ്റൈൽ വാഹനമാണ്. ലൈഫിനെ നല്ല സ്റ്റൈലായിട്ട് ഡീൽ ചെയ്യുന്ന ആൾക്കാർക്കുള്ള വാഹനം. അപ്പോൾ എന്തുകൊണ്ട് സ്റ്റെൽവിയോ എന്ന് വെച്ചാൽ ഇതൊരു പ്രീമിയം ലൈഫ് സ്റ്റൈൽ പ്രോഡക്റ്റാണ്. പ്രീമിയം എം ടി ബി ആണ്. നമ്മൾ സ്റ്റൈലിൽ എക്സസൈസ് ചെയ്തിട്ട് ഡെയിലി ഉപയോഗിക്കാവുന്ന ബൈക്കാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഓഫീസ് അടുത്താണെങ്കിൽ അങ്ങോട്ട് ത്രോട്ടിൽ ചെയ്ത് വേർക്കാതെ പോവാം, തിരിച്ചിങ്ങോട്ട് എക്സസൈസ് ചെയ്തിട്ട് പെഡൽ ചെയ്ത് വരാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു സ്റ്റെൽവിയോ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന അറ്റൻഷൻ ഒന്ന് വേറെയാണ്. അപ്പോൾ ഹാപ്പി cycling. അടുത്ത വീഡിയോയിൽ കാണാം.